കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രഞ്ജിത്തിനെതിരെ ലൈംഗിക അതിക്രമ ആരോപണവുമായി വന്ന യുവാവ് തനിക്ക് നേരിടേണ്ടി വന്നതിനെക്കുറിച്ച് ഇടവേള ബാബുവിനോടും കാവ്യമാധവനോടും പറഞ്ഞിരുന്നു എന്നാണ് യുവാവ് പറയുന്നത്. എന്നാൽ സഹായിക്കുന്നതിന് പകരം ഇടവേള ബാബു തന്നോട് നഗ്നചിത്രങ്ങൾ അയക്കാനായിരുന്നു പറഞ്ഞതെന്ന് യുവാവ് പറയുന്നു. അതേസമയം കാവ്യ താൻ അയച്ച മെസ്സേജ് കണ്ടെങ്കിലും പ്രതികരിച്ചില്ലെന്നാണ് യുവാവ് പറയുന്നത്. തനിക്ക് നേരിടേണ്ടി വന്ന അതിക്രമത്തിനെതിരെ പരാതി നൽകിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു യുവാവ്. ആ സമയത്ത് എന്റെ പ്രായം കൂടെ ആലോചിക്കണം. ഞാൻ 2-3 പേരോട് പറഞ്ഞു, പക്ഷെ അവരാരും വിശ്വസിക്കുന്നില്ല. രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ എന്നെ ചെയ്യുമോ, ഇങ്ങനെ ചെയ്യുമോ എന്നാണ് ചോദിച്ചത്. ആ സമയത്ത് ഞാൻ കാവ്യമാധവനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു. മാഡത്തിന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ രഞ്ജിത്ത് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പറഞ്ഞു. അവർ മെസ്സേജ് കണ്ടുപോലും മറുപടി തരികയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല, യുവാവ് പറയുന്നു. പിന്നെ ഇടവേള ബാബുവിനോടും പറഞ്ഞു, അയാൾ ഇതുപോലെ തന്നെയാണ് എന്നോട് പെരുമാറിയത്. എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഫോട്ടോസ് അയച്ചു തരാൻ അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്റെ ഫോട്ടോസ് അയച്ചു കൊടുത്തു. ഇങ്ങനെയല്ല, നൂഡാണ് വേണ്ടതെന്നായിരുന്നു മറുപടി. നമ്മൾ അവസരത്തിനായാലും സഹായത്തിനായാലും സിനിമാ മേഖലയിൽ പോയാൽ ഇതാണ് സംഭവിക്കുക എന്നാണ് യുവാവ് പറയുന്നത്. ഇടവേള ബാബുവുമായി ചാറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് അയാളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ചോദിച്ചത് രഞ്ജിത്ത് നിന്നെ യൂസ് ചെയ്തോ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്നായിരുന്നു. അല്ലാതെ ഞാൻ നിന്നെ സഹായിക്കാം എന്നായിരുന്നില്ല. അദ്ദേഹത്തിനെ എന്നെ കാണുകയായിരുന്നു വേണ്ടത്. ഈ സംഭവം നടക്കുന്നത് 9 മാസം മുമ്പായിരുന്നു. അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ടെന്ന് യുവാവ് പറയുന്നു. ഇന്നലെയായിരുന്നു രഞ്ജിത്തിനെതിരെ പീഡന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ യുവാവ് രംഗത്തെത്തുന്നത്. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പരാതി രഞ്ജിത്തിനെതിരെ കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ പരാതിയും വന്നിരുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് യുവാവിന്റെ പരാതി. 2012-ലാണ് സംഭവം ഉണ്ടാകുന്നതെന്നാണ് യുവാവ് പറയുന്നത്. +2 പഠിക്കുന്ന താൻ കോഴിക്കോട് ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തിനെ കാണുന്നത്. അവസരം ചോദിച്ചെത്തിയ തനിക്ക് രഞ്ജിത്ത് ഹോട്ടലിൽ വെച്ച് ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി നൽകി. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാനും ആവശ്യപ്പെട്ടു. തുടർന്ന് തന്നോട് 2 ദിവസത്തിനകം ബാംഗ്ലൂരിൽ എത്താൻ പറഞ്ഞുവെന്നുമാണ് യുവാവ് പറയുന്നത്. തുടർന്ന് ബാംഗ്ലൂരിൽ രാത്രി 10 മണിയോടെ എത്തിയ തന്നോട് ഹോട്ടലിന്റെ പിൻവശത്തെ മുറിയുടെ അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം അകത്തെത്തിയ ശേഷം രഞ്ജിത്ത് തനിക്ക് മദ്യം തരികയും കുടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. മദ്യലഹരിയിലായ തന്നെ വിവസ്ത്രനാക്കുകയും പീഡിപ്പിക്കുകയുമായിരുന്നു എന്നാണ് യുവാവിന്റെ ആരോപണം. സംഭവത്തിൽ പരാതി നൽകിയ യുവാവ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും പറഞ്ഞു നീണ്ട.